പിറന്നാൾ ആഘോഷവുമായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. ആഘോഷങ്ങളുടെ ഭാഗമായി വിമാനത്താവളത്തിൽ സാംസ്കാരിക പരിപാടികൾ നടന്നു. കിയാൽ MD C Dinesh മുഖ്യാതിഥിയായി.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ വാർഷികത്തിന്റെ ഭാഗമായി വിമാനത്താവളത്തിൽ വിവിധ പരിപാടികളാണ് നടന്നത്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള SPC യൂണിറ്റിലെ കേഡറ്റുകളുടെ നൃത്ത പരിപാടി നടന്നു. എയർപോർട്ട് സ്റ്റേഷൻ ASI Rajeevan T വേങ്ങാടിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ മാജിക് ഷോയും നടന്നു. യാത്രക്കാരും അവരെ യാത്രയാക്കാനെത്തിയവരും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് പരിപാടിക്കെത്തിയത്.
ശാസിക്കുന്നതിന് പകരം അവരുടെ പ്രശ്നം എന്താണ് എന്ന് കേൾക്കാനുള്ള ഒരു ഗുഡ് ലിസണിങ് മെന്റാലിറ്റി വർത്തമാന കാലഘട്ടത്തിൽ എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമുക്ക് തെറ്റുകളിൽ നിന്ന് ശരികളിലേക്ക് നമ്മുടെ നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കേണ്ട കുട്ടികളെ കൊണ്ടുവരേണ്ടതുണ്ട്. "Today's children will create India tomorrow" എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നെഹ്റു പറയുകയുണ്ടായി. അതെ, നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നത് എൻവയോൺമെന്റിന് വളരെ വ്യക്തമായ സാഹചര്യങ്ങളുണ്ട്. ചുറ്റുപാടാണ്, സാഹചര്യങ്ങളാണ് നമ്മുടെ കുട്ടികളെ പലപ്പോഴും തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമുക്ക് ലഹരിയോട് നോ പറയണം. അമിതവും അശാസ്ത്രീയവുമായ മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തോട് നോ പറയണം. എതിർലിംഗത്തോട് തോന്നുന്ന കാഴ്ചയും കാഴ്ചപ്പാടുകളും സാമൂഹ്യപരവും ഹെൽത്തിയുമാകണം. അങ്ങനെ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന ഇന്റർനെറ്റിന്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും ഡ്രോണിന്റെയും ലോകത്ത്, റോബോട്ടുകളുടെയും ലോകത്ത് നമ്മുടെ കുട്ടികളെ ലോകത്തിന്റെ മുമ്പിൽ അടുത്ത് വരാൻ പോകുന്ന യുഗത്തിൽ, കാലഘട്ടത്തിൽ അഞ്ച് തൊഴിലവസരങ്ങൾ വേൾഡിൽ ഉണ്ടാകുമ്പോൾ അവ മൂന്നും ഏൺ ചെയ്യാൻ പോകുന്നത് ഇന്ത്യക്കാരായിരിക്കും. ആ മൂന്ന് ഇന്ത്യക്കാരിൽ കേരളക്കാർ ഉണ്ടാകട്ടെ, നമ്മുടെ കുട്ടികൾ ഉണ്ടാകട്ടെ.
മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രോഗ്രാമിന്റെ സമാപനത്തിലേക്ക് പോവുകയാണ്. ഇതിന്റെ പിറകിലൊക്കെ ഓഡിയൻസ് ഉണ്ട്. ഇതിന്റെ അകത്ത് നിന്നും നമ്മുടെ കുട്ടികൾ പുറത്തു പോയിട്ടില്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
Gramika news, Mattannur.